നമസ്കാരം, കൃഷ്ണാരിമിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യകാരുണ്യം കൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾ ഓരോരുത്തരെയും കാണാൻ സാധിച്ചു. ഭഗവാന്റെ പാദ നമസ്കാരം ചെയ്തുകൊണ്ട് ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേ നാഥ നാരായണ വാസുദേവ, ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ശ്രീകൃഷ്ണ പാദമനുശം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണ പാദമനുശം ഹൃദി ഭാവയാമി. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ചോദ്യങ്ങളും ഒരു കുഞ്ഞിക്കഥയൊക്കെ കൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഇന്ന് ആദ്യത്തെ ചോദ്യം നോക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ നല്ല തങ്കക്കുടം പോലത്തെ ഒരു ഉണ്ണികൃഷ്ണനായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ദാമോദരനാണ്. ഇന്ന് കണ്ടിട്ടില്ല, ഞാൻ പോണേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. ഭഗവതിയമ്മ അതേട്ടോ നല്ല സുന്ദരിയായിട്ടാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നവരാത്രി കാലം വരെയും നവരാത്രി കഴിഞ്ഞിട്ടും നല്ല സുന്ദരിയായിട്ടാണ് കേട്ടോ ഭഗവതി അമ്മേനെ എടത്തരികത്തുകാവിലമ്മേനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നോക്കാം. തുലാഭാരത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യുമ്പോൾ എന്നാണ് നന്ദഗോപാൽ ആർട്ട് എന്ന ആ ഒരു ഐഡിയിൽ നിന്ന് നന്ദഗോപാലായിരിക്കും എന്ന ഭക്തൻ ചോദിച്ചിരിക്കുന്നത്. തുലാഭാരത്തിനെ കുറിച്ച് എന്താണ് അറിയേണ്ടത്? തുലാഭാരം ഓരോന്നിനും ഓരോ റേറ്റാണ്. ഇന്നതിന് ഇന്ന തുലാഭാരം എന്നുള്ളതൊക്കെ നമ്മുടെ ഒരു ചിന്തയിലെ ഔചിത്യത്തിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാം കേട്ടോ. വിശദമായിട്ട് തന്നെ പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യാം, ഓരോന്നിന്റെയും റേറ്റ് അടക്കം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കേട്ടോ. അടുത്ത ചോദ്യം, അഹസ് വഴിപാടിനെ കുറിച്ചൊന്ന് പറയുമ്പോൾ പ്രസാദം എപ്പോൾ കിട്ടും എന്നാണ് ചോദിക്കുന്നത്. അഹസ് വഴിപാട് ഗുരുവായൂരപ്പന്റെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളിലും നമ്മളുടെ വകയും കൂടി അല്ലെങ്കിൽ അതിന്റെ ഒരു ഭാഗമാവുക എന്നതാണ് അഹസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹവിസ് അല്ല കേട്ടോ, അഹസ്. അത് തെറ്റിപ്പോവാറുണ്ട് പല ഭക്തർക്കും. അഹസ് എന്നാണ് ആ വഴിപാടിന്റെ പേര്. അതിന്റെ പ്രസാദം എപ്പോൾ കിട്ടും എന്നാണ് ചോദിക്കുന്നത്. ഓരോ നേരത്ത് ഭഗവാൻ ആദ്യം മലർ നിവേദ്യം, അത് കൗണ്ടർ തുറക്കുന്ന, പ്രസാദ കൗണ്ടർ തുറക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ആ നിവേദ്യം നമുക്ക് കിട്ടും 5 മണി സമയത്ത്. അതുപോലെ നെയ്പായസം, പഴം പഞ്ചസാര, വെണ്ണ, ആടിയ എണ്ണ, കളഭം, തിരുമുടിമാല, അങ്ങനെ ഭഗവാന്റെ എല്ലാ പ്രസാദങ്ങളും, പാൽപ്പായസം, തൃമധുരം എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. അത് അതാത് സമയത്ത് ചെന്ന് വാങ്ങണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അതല്ലെങ്കിൽ ഉച്ചപൂജ വരെയുള്ളതെല്ലാം ഉച്ചയ്ക്ക് വാങ്ങാം. പാൽപ്പായസവും തൃമധുരവും അടക്കമുള്ള എല്ലാം ഉച്ചയ്ക്ക് വാങ്ങാം. അതിനുശേഷം വൈകിട്ട് അത്താഴപൂജയ്ക്ക് ശേഷമാണ് പിന്നീടുള്ളതെല്ലാം കിട്ടുക. അപ്പം, അട, അവില് ഇതൊക്കെ ഗുരുവായൂരപ്പനെ നേദിക്കുന്നത് അത്താഴപൂജയ്ക്കാണ്. അപ്പോൾ അത്താഴപൂജയുടെ സമയത്ത് പോയാൽ ബാക്കിയുള്ള പ്രസാദങ്ങളും കിട്ടുന്നതാണ് കേട്ടോ.
ഇനി 3000 രൂപയാണ് അഹസ് ഷീട്ടാക്കാൻ വേണ്ടത്. ഇനി അത് എന്തിനു വേണ്ടിയിട്ടാണ് ഷീട്ടാക്കണമെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇന്ന കാര്യത്തിന് ഇന്ന വഴിപാടൊന്നും ഇല്ല എന്ന് മാത്രമല്ല, അഹസ് നമുക്ക് എന്തിനും ഏതിനും നേരാം. അത് മാത്രമല്ല, ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അഹസ് വഴിപാട് ചെയ്യാറുണ്ട് കേട്ടോ. 3000 രൂപയാണ്. അപ്പോൾ നാളെ അഹസ് വേണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ടെങ്കിലും നമ്മൾ ഷീട്ടാക്കണം, എന്നാലേ കിട്ടുള്ളൂ. അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിലാണ് അഹസ് ഷീട്ടാക്കേണ്ടത്. ആ ഷീട്ടും കൊണ്ട് നമ്മൾ കൗണ്ടറിൽ തന്നെ, അഡ്വാൻസ് ബുക്കിംഗ് കൗണ്ടറിൽ തന്നെ ചെല്ലണം. അപ്പോൾ അവർ അവിടെ നിന്ന് എഴുതി തരും, ഒരു ലിസ്റ്റ് തരും. ആ ലിസ്റ്റിലാണ് പ്രസാദങ്ങളുടെ ആ ഒരു പേരുകൾ ഉണ്ടാവുക. അപ്പം നമ്മൾ വാങ്ങുന്നതിനനുസരിച്ച് പ്രസാദ കൗണ്ടറിൽ നിന്ന് ഓരോന്ന് ഓരോന്ന് ടിക്ക് ചെയ്ത് തരും. ഇങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അടുത്ത ചോദ്യം. അപ്പോൾ അടുത്തതായിട്ട് തീർത്ഥം കൊണ്ട് തുലാഭാരം കിലോ ആണോ റേറ്റ് ഒന്ന് പറയുമോ? ലൈവിൽ സവിത പറയുന്നത് കറക്റ്റാണ്. നന്ദഗോപാൽ തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. തീർത്ഥം കൊണ്ടുള്ള തുലാഭാരത്തിൻ്റെ റേറ്റ് അത് കിലോ കണക്കിനല്ല കേട്ടോ. ഒരു കുടം തീർത്ഥമാണ് വെക്കുക, ബാക്കിയുള്ളത് കട്ടിയാണ് വെക്കുക. 200 രൂപയിലും താഴെ, 150 ആണ് അതോ 180 ആണോ എന്നറിയില്ല, 200 രൂപയിലും താഴെ മാത്രമേ ഉള്ളൂ. അത് എത്ര കിലോ വെയിറ്റുള്ള ആളാണെങ്കിലും 200 രൂപയിൽ താഴെ മാത്രമാണ് തീർത്ഥം കൊണ്ട് തുലാഭാരം. ഇനി ഇതിന് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് ഈ തീർത്ഥം കൊണ്ടുള്ള തുലാഭാരം നേരാറുണ്ട്. പ്രത്യേകിച്ച് ഈ നീരൊക്കെ വരിക, അല്ലെങ്കിൽ കരൾ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ വരിക ഒക്കെ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ യൂറിനറി ഇൻഫെക്ഷൻ വരിക ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഒരു തീർത്ഥം കൊണ്ട് തുലാഭാരം കൂടുതലായിട്ടും തൂക്കി കണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും, അങ്ങനെയുള്ളതിന് മാത്രമല്ല കേട്ടോ, എന്തിനും ഇപ്പം നമുക്ക് വേറെ എന്തിനെങ്കിലും ആണ് അത് നമ്മൾ മറന്നുപോയി, അങ്ങനെയുള്ളവരും തീർത്ഥം കൊണ്ട് തുലാഭാരം തൂക്കിയിട്ട് ഭഗവാന് പിടിപ്പണം സമർപ്പിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അടുത്തതായിട്ട് ത്വമേവ മാതാച എന്ന് തുടങ്ങുന്ന ശ്ലോകം മഹാദേവനെ നമസ്കരിക്കുമ്പോൾ ചൊല്ലാൻ പറ്റുമോ എന്നാണ് നീതയുടെ ചോദ്യം. തീർച്ചയായിട്ടും ചൊല്ലാട്ടോ. നമ്മൾ ഭഗവാനാണ് എൻ്റെ എല്ലാം എന്ന് പറയുന്നതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം വരുന്നത്. ത്വമേവ മാതാച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവ എന്നാണ് പറയണത്. അത് ഏത് ഈശ്വരനാണോ നിങ്ങൾക്ക് മഹാദേവനെ നമസ്കരിക്കുമ്പോഴാണ് അങ്ങനെ ചൊല്ലണമെന്ന് തോന്നണമെന്ന് വെച്ചാൽ മഹാദേവനെ നമസ്കരിക്കുമ്പോൾ ചൊല്ലാം. ആദിപരാശക്തിയെ നമസ്കരിക്കുമ്പോഴാണ് അങ്ങനെ ചൊല്ലണമെന്ന് തോന്നണമെന്ന് വെച്ചാൽ അങ്ങനെ ആവാം. ശ്രീ ഗുരുവായൂരപ്പനെ നമസ്കരിക്കുമ്പോഴാണ് അങ്ങനെ തോന്നണമെന്ന് വെച്ചാൽ അങ്ങനെ ആവാം. അങ്ങനെ ഇന്ന ഈശ്വരനെ സ്മരിച്ചാൽ മാത്രമേ നേരെയാവുള്ളൂ അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടദൈവം ആരാണെന്നുള്ളത് നമ്മുടെ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ അങ്ങനെ അതാണ് നീതയുടെ ചോദ്യം. അടുത്തതായിട്ട് സ്വപ്നയാണ് ചോദിച്ചിരിക്കുന്നത്. ചേച്ചി, എൻ്റെ കടങ്ങൾ വീടാൻ ഒന്ന് പ്രാർത്ഥിക്കണം, പൈസ വരേണ്ട വഴികളെല്ലാം തടസ്സമാണ് ചേച്ചി, അതിനെന്ത് വഴിപാടാണ് ചെയ്യുക? ശ്രീ ഗുരുവായൂരപ്പനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, നാമം ചൊല്ലുക. നാരായണീയത്തിലെ 87-ാമത്തെ ദശകം കുചേലവൃത്തമാണ്. കുചേലവൃത്തം ചൊല്ലി നമസ്കരിക്കുക. ഗുരുവായൂർ അമ്പലത്തിലെ അവില് നിവേദ്യം ഷീട്ടാക്കുക.
പ്രത്യേകം ശ്രദ്ധിക്കണം, ഷീട്ടാക്കിയാൽ മാത്രമാണ് ഗുരുവായൂരപ്പന് ശ്രീലകത്തേക്ക് നേദിക്കാൻ എടുക്കുന്നത് നമ്മളെ വകയാവുക കേട്ടോ. അപ്പോൾ ഷീട്ടാക്കുക, അവിൽ നിവേദ്യം ഷീട്ടാക്കുക, 25 രൂപയാണ് ഷീട്ടാക്കാനായിട്ട് വേണ്ടത്. ഇത്രയുമാണ് നമുക്ക് ആ ഒരു സാമ്പത്തികമായിട്ടുള്ള പരാധീനതകളുള്ള ആളുകൾ ചെയ്യേണ്ടതെന്നാണ് ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് അപർണ അരുൺ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണ കവചം എല്ലാവർക്കും ചൊല്ലാമോ എന്ന്. എല്ലാവർക്കും ചൊല്ലാട്ടോ. നാരായണ കവചം ശ്രീമദ് ഭാഗവതത്തിൻ്റെ ഒരു ഭാഗമാണ് നാരായണ കവചം എന്ന് പറയണത്. അത് ശുദ്ധമായിട്ട് വേണം ചൊല്ലാന്ന് മാത്രമേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ആർക്ക് വേണമെങ്കിലും ചൊല്ലാം. അതിലങ്ങനെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല. അപ്പോൾ ഇന്നത്തെ കഥയും നമ്മൾ നാരായണ കവചത്തിനെ അനുസ്മരിച്ചുകൊണ്ടൊരു കഥ പറയാം. അടുത്തതായിട്ട് സരള ചേച്ചിയാണ് ചോദിച്ചിരിക്കുന്നത്. സരള അമ്മ, സവിതമോളുടെ അവതരണം നല്ല ഇഷ്ടമാണ്. എപ്പോഴും നാമം ജപിക്കാനും കൂടുതൽ ജപിക്കാനും ഉണ്ണിക്കണ്ണനിലേക്ക് അടുക്കാനും സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. 85 വയസ്സായ മുത്തശ്ശിയാണ്. ഈ ഒരു മെസ്സേജ് ഞാൻ വായിക്കാൻ കാരണം എന്താ വെച്ചാൽ 83 വയസ്സായ മുത്തശ്ശി പോലും എൻ്റെ വീഡിയോ കാണുന്നു, അതിലൂടെ ഭഗവാനോട് കൂടുതൽ അടുക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, നിങ്ങളോടല്ലാതെ ആരോടാ പറയുക, അത്ര വലിയ സന്തോഷമാണ് കേട്ടോ. അമ്മയ്ക്ക് ദീർഘായുസ് ഉണ്ടാവട്ടെ, ശ്രീ ഗുരുവായൂരപ്പൻ എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്നത്തെ കഥ നോക്കാം. നാരായണ കവചത്തിനെ കുറിച്ചിട്ടാണല്ലോ ഇന്ന് ചോദ്യം ചോദിച്ചിരിക്കുന്നത്. അപ്പം നാരായണ കവചം ഉണ്ടായ അല്ലെങ്കിൽ നാരായണ കവചം എന്നൊരു മന്ത്രം വരാനുണ്ടായ സാഹചര്യം നമുക്കൊന്ന് നോക്കാം അല്ലേ. ഒരിക്കൽ ഇന്ദ്രദേവൻ തൻ്റെ സദസ്സിൽ അപ്സര കിന്നര ഗന്ധർവന്മാരാൽ സ്തുതിക്കപ്പെട്ടവനും മറ്റു ദേവന്മാരും ദ്വാദശാദിത്യന്മാരും ഒക്കെ ചുറ്റുമിരിക്കുന്ന ആ ഒരു സഭയിൽ ഉപവിഷ്ടനായിരിക്കുന്ന ആ ഒരു സമയത്ത് അവരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി അവിടെ കടന്നു വന്നു. ആ സമയത്ത് ആ ഒരു ഐശ്വര്യത്തിൽ മതിമറന്ന ഇന്ദ്രൻ കുറച്ച് സമയം ആ ഗുരുവന്ദനം ചെയ്യാനൊക്കെ മറന്നുപോയി. അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നോ ഒരു അഹങ്കാരമൊക്കെ വരില്ലേ, നമുക്കെല്ലാം തികഞ്ഞതാന്നൊക്കെ തോന്നുമ്പോൾ അങ്ങനെ ഇരുന്നു. ബൃഹസ്പതിക്ക് ഇത് മനസ്സിലായപ്പോൾ അദ്ദേഹം ഒന്നും പ്രതികരിക്കാതെ തിരിച്ചുപോയി. അല്ലെങ്കിലും വിവേകബുദ്ധിയുള്ള ആളുകൾ ഒരിക്കലും ബഹുമാനം പിടിച്ചു വാങ്ങാൻ ശ്രമിക്കില്ല അല്ലേ. അപ്പൊ അദ്ദേഹം തിരിച്ചു പോയ സമയത്ത് അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് തന്നെ എന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഒന്ന് അദ്ദേഹം നീങ്ങിയപ്പോഴാണ് ഇന്ദ്രന് സ്വബോധം വന്നത്, ഇത് ഞാൻ ചെയ്തത് ഒട്ടും ശരിയായില്ലല്ലോ എന്നൊരു തോന്നൽ വന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നേരെ ആ ബൃഹസ്പതിയുടെ ആശ്രമത്തിലേക്ക് ചെല്ലാൻ ശ്രമിച്ചു. എന്നാൽ അദ്ദേഹമാണെങ്കിലോ തിരസ്കരണി മന്ത്രം കൊണ്ട് സ്വയം അദൃശ്യനായിരുന്നു. ഇന്ദ്രന്റെ മുന്നിൽ പ്രത്യക്ഷമായില്ല. ഇന്ദ്രന്റെ അധികം, എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട് അധികം ദേഷ്യം വന്നാൽ മിണ്ടാതിരിക്കണം എന്ന്, അല്ലെങ്കിൽ നമ്മളപ്പോൾ പറയണ വാക്കുകൾ വളരെ മോശമായി പോകുന്നു. അതേപോലെ അധികം ദേഷ്യം വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, മുമ്പിൽ പ്രത്യക്ഷപ്പെടാനേ ഉദ്ദേശിച്ചില്ല എന്നുള്ള ഭാവത്തിൽ അനേകം തവണ ശ്രമിച്ചിട്ടും അത് തന്നെയാണ് ഉണ്ടായത് എന്നുള്ള കാരണം കൊണ്ട് അങ്ങോട്ട് ചെല്ലാൻ പറ്റിയില്ല എന്ന കാരണം കൊണ്ട് ഇന്ദ്രദേവന് വല്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നു. ഈ സമയം അസുരന്മാർക്ക് മനസ്സിലായിട്ടോ എന്തോ ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ ദേവഗുരുവും അതുപോലെ തന്നെ ദേവന്മാരും തമ്മിലുണ്ടായി എന്ന്. ഈ അവസരം ചൂഷണം ചെയ്യാന്നൊക്കെ പറഞ്ഞ പോലെ അവരെന്ത് ചെയ്തു, അവരുടെ ഗുരുവായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുത്ത് ശുക്രാചാര്യരുടെ അടുത്ത് ചെന്നിട്ട് ഇപ്പോൾ ഈ സമയം ആക്രമിക്കാൻ പറ്റിയതാണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചപ്പോൾ ശുക്രാചാര്യരുടെ അനുവാദത്തോടു കൂടി അവര് ദേവന്മാരെ വന്ന് ആക്രമിക്കാൻ തുടങ്ങി. പല തരത്തിലുള്ള ശല്യങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ അവർക്ക് ഉണ്ടാക്കാൻ തുടങ്ങിട്ടോ. ഇത് വല്ലാതെ പൊറുതിമുട്ടിയ സമയത്ത് ഇന്ദ്രദേവൻ നേരെ ബ്രഹ്മാവിൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അങ്ങ് കാണിച്ചതൊട്ടും ശരിയായില്ല, അതുകൊണ്ട് തന്നെയാണ് അങ്ങേക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. എന്തായാലും ഇനിയിപ്പോ ബൃഹസ്പതി അങ്ങേക്ക് ആ മാപ്പ് തരാൻ സാധ്യത കുറവാണ് എന്നുള്ളത് കൊണ്ട് അങ്ങ് മറ്റൊരാളെ ഗുരുവായിട്ട് നിയമിക്കണം, അതിന് പറ്റിയ ഒരാള് എന്ന നിലയിൽ അവരെ തിരഞ്ഞെടുത്തത് ദ്വാദശാദിത്യന്മാരിൽ ഒരാളായ തുഷ്ടാവിൻ്റെ പുത്രൻ അദ്ദേഹം വിശ്വരൂപൻ, അദ്ദേഹത്തിനെയാണ് ബ്രഹ്മദേവൻ ഉപദേശിച്ചത് കേട്ടോ. അങ്ങനെ ഉപദേശിച്ചപ്പോൾ ബ്രഹ്മദേവന്റെ ആജ്ഞപ്രകാരം ഇന്ദ്രദേവൻ നേരെ പോയത് തുഷ്ടാവിൻ്റെ പുത്രനായിട്ടുള്ള ആ ഒരു വിശ്വരൂപന്റെ അടുത്തേക്കായിരുന്നു. അദ്ദേഹം ആദ്യം കുറച്ച് വിസമ്മതിച്ചു എങ്കിലും അദ്ദേഹം ഇവരുടെ ആ ഒരു നിർദ്ദേശപ്രകാരം ദേവഗുരുവായിട്ട് സ്ഥാനം ഏറ്റെടുക്കുകയും അദ്ദേഹം ഇന്ദ്രദേവന് ഉപദേശിച്ച മന്ത്രമാണ് വൈഷ്ണവ മന്ത്രമായ നാരായണ കവച മന്ത്രം. ഈ ഒരു നാരായണ കവച മന്ത്രത്തിന്റെ ശക്തിയാൽ ആസുരികമായിട്ടുള്ള എല്ലാ ശക്തികളെയും, അസുരന്മാരാൽ ഉണ്ടാക്കിയെടുത്ത എല്ലാ ശക്തികളെയും നിഷ്പ്രഭമാക്കിയിട്ട് വിജയം ദേവന്മാർക്ക് കൈവരിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജീവിതത്തിലെ നാരായണ കവചത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ തരത്തിലുള്ള ആസുരിക ചിന്തയും ആസുരിക മനോഭാവവും നമുക്ക് ഇല്ലാണ്ടാക്കാൻ നാരായണ കവചം കൊണ്ട് സാധിക്കും. ശത്രുനാശം സംഭവിക്കാം ഈ നാരായണ കവചം കൊണ്ട്. നമുക്ക് ഒരു തരത്തിലുള്ള ദൃഷ്ടിദോഷങ്ങളോ അല്ലെങ്കിൽ മറ്റു ദോഷങ്ങൾ ഉണ്ടാവുക, മറ്റാളുകളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നൊക്കെ പറയില്ലേ, അതെല്ലാം ഇല്ലാതാവാൻ നമുക്ക് ചുറ്റും ഒരു പ്രൊട്ടക്ഷൻ വലയം തീർക്കാൻ ഈ നാരായണ കവചം പ്രാപ്തമാണ് എന്നാണ് പറയാം. അപ്പോൾ ഈ നാരായണ കവചം എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മറ്റൊരാളെ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഫലപ്രാപ്തിയായിട്ട് ആചാര്യന്മാരെ അനുസ്മരിച്ച് കേൾക്കാറുള്ളത്. അപ്പം ഒട്ടും താമസിക്കേണ്ട, എല്ലാവരും ഇന്ന് തന്നെ നാരായണ കവചം ചൊല്ലി തുടങ്ങിക്കോളൂ. അത് ശത്രുക്കളിൽ നിന്ന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഉള്ളിലുള്ള ആസുരിക ചിന്തകളെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഒരു ദൈവിക ഗുണം അല്ലെങ്കിൽ ആ ഒരു സാത്വിക ഗുണം വർദ്ധിപ്പിക്കാനൊക്കെ ഇത് വളരെ നല്ലതാണ് എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് പഠിച്ച് ചൊല്ലിക്കോളൂ. ചൊല്ലി ഗുരുവായൂരപ്പന്റെ മുമ്പിൽ നമസ്കരിച്ചോളൂ, നമ്മുടെ ഉണ്ണികൃഷ്ണന്റെ മുമ്പിൽ നമസ്കരിച്ചോളൂ. അപ്പോൾ ഇന്ന് അത്രയും വിശേഷങ്ങളേ ഉള്ളൂ. നാളെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാമെന്ന് വിചാരിക്കുന്നു. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവ ദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരേ.